ആ നാണയങ്ങൾ കണ്ട കടക്കാരൻ അത്ഭുതത്തോടെ ആ നാണയത്തിൽ നോക്കിയിട്ട് ചോദിക്കുകയാണ്, ഈ നാണയങ്ങൾ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? എടുക്കാത്ത നാണയങ്ങൾ ഒരു ചരിത്രം പറയാം.
തുർക്കിയിലെ മിർണ പട്ടണത്തിനടുത്ത് സമുദ്രത്തിൽ നിന്നും രണ്ട് മൂന്ന് നാഴിക അകലെ സ്ഥിതി ചെയ്തിരുന്ന ഒരു പ്രധാന റോമൻ പട്ടണമായിരുന്നു ഉഫറോസ്. ആ നാട്ടിൽ യമൻ ജലൂസ് എന്ന പേരിൽ ഒരു മലയുണ്ടായിരുന്നു. വിശുദ്ധ ഖുർആൻ ഉണർത്തിയ ഗുഹവാസികളുടെ ചരിത്രം അവിടെയാണ് അരങ്ങേറിയത്. ആ വിസ്മയ ചരിത്രത്തിൻ്റെ സംശുദ്ധ രൂപം ഇവിടെ വിവരിക്കുകയാണ്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം സമൂഹം ദുർമാർഗത്തിൽ മുഴുകുകയും അവർക്കിടയിൽ ബിംബാരാധനകൾ പ്രചരിക്കുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് അവിടെ ഭരിച്ചിരുന്ന ദുഷ്ടനായ ദഖ്യാനൂസ് എന്ന രാജാവ് അതിനവരെ വളരെയധികം പ്രേരിപ്പിക്കുകയും അതിലേക്ക് അവൻ അവരെ നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവൻ്റെ കൽപ്പനകൾ അനുസരിച്ചവരെ അവൻ വെറുതെ വിടുകയും കൽപ്പനകൾ അനുസരിക്കാത്തവരെ വധിച്ചു കളയുകയും ചെയ്തിരുന്ന ഒരു പ്രവണത അവനിൽ ഉണ്ടായിരുന്നു. പിന്നീട് അവരുടെ ശരീരങ്ങൾ മുറിച്ചെടുത്ത് പട്ടണത്തിൻ്റെ അതിർത്തിയിൽ കൊണ്ടുവന്ന് നാട്ടുകയും ഇത് അവൻ്റെ പതിവായിരുന്നു. ഈ കാഴ്ചകളെല്ലാം ഹൃദയവേദനകളോടെ വീക്ഷിക്കുന്ന ഏഴ് യുവാക്കൾ രാജാവിൻ്റെ പ്രജകളിൽ ഉണ്ടായിരുന്നു. ഏകനായ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചിരുന്ന അവർ ദിവസവും അവരുടെ നമസ്കാര സ്ഥലത്ത് വെച്ച് അള്ളാഹുവിനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുകയും അവന് സുജൂദുകൾ അർപ്പിക്കുകയും ചെയ്തിരുന്നു. ഒരിക്കൽ ഈ കാഴ്ച ആ രാജാവിൻ്റെ സൈന്യങ്ങളിൽ നിന്നുള്ള ചിലർ കണ്ടു. തത്സമയം അവർ ദഖ്യാനൂസിൻ്റെ സമീപത്ത് ചെന്ന് വിവരം പറയുകയും വിവരമറിഞ്ഞ ദഖ്യാനൂസ് കോപത്താൽ അലറി. അങ്ങനെ അവരെ ഏഴാളെയും അവൻ്റെ മുമ്പിൽ കൊണ്ടുവരപ്പെട്ടു. അവൻ ആ യുവാക്കളോട് ബിംബാരാധന നടത്തുവാൻ ആവശ്യപ്പെട്ടു. തത്സമയം അവരിൽ നിന്ന് ഏറ്റവും പ്രായം ചെന്ന ആൾ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, സൃഷ്ടാവായ അള്ളാഹുവിനെ അല്ലാതെ ഞങ്ങൾ ഒരു വസ്തുവിനെയും ഒരിക്കലും ആരാധിക്കുകയില്ല. തത്സമയം മറ്റുള്ള യുവാക്കളും അതേറ്റു പറഞ്ഞു. അവരുടെ ധൈര്യവും ദൃഢനിശ്ചയവും കണ്ട ദഖ്യാനൂസിന് അവരെ പെട്ടെന്ന് വധിച്ചു കളയുവാൻ മനസ്സു വന്നില്ല. അവൻ അല്പദിവസത്തേക്ക് അവർക്ക് സമയം നീട്ടിക്കൊടുക്കുകയും അങ്ങനെ അവരെല്ലാവരെയും അവരുടെ വാസസ്ഥലത്തേക്ക് തന്നെ മടക്കുകയും ചെയ്തു. ഈ സമയത്താണ് രാജാവിന് ഒരു ദീർഘയാത്ര പോകേണ്ട ആവശ്യം നേരിട്ടത്. അയാൾ യാത്ര പോയപ്പോൾ ഏഴ് യുവാക്കളും പരസ്പരം എന്തൊക്കെയോ പറയാൻ തുടങ്ങി. ഇത് തന്നെയാണ് നമുക്ക് പറ്റിയ അവസരമെന്ന് ചിലർ ചിലരോട് പറഞ്ഞു. അങ്ങനെ അവർ ആവശ്യത്തിനു വേണ്ട സാമഗ്രികളുമെടുത്ത് ആർക്കും പെട്ടെന്ന് എത്തിപ്പെടാൻ സാധിക്കാത്ത യഞ്ചലൂസ് മലയുടെ മുകളിലുള്ള ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു.
വഴിയിൽ വെച്ച് ഒരു നായയും അവരോട് കൂടെ കൂടി. അവർ അതിനെ ആട്ടിയോടിക്കാൻ മുതിർന്നപ്പോൾ അല്ലാഹുവിനെ സ്നേഹിക്കുന്നവരെ ഞാനും സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞ് അത് അവരോട് കൂടെ തന്നെ അനുഗമിച്ചു. ദിവസങ്ങൾക്ക് ശേഷം യാത്ര കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയ രാജാവ് യുവാക്കൾ തടി തപ്പിയിരിക്കുന്നെന്ന വാർത്തയറിഞ്ഞ് കോപിഷ്ഠനായി. നാലുപാടും അവർക്കു വേണ്ടി തിരച്ചിൽ നടത്താൻ അവർ കൽപ്പന കൊടുത്തു. തത്സമയം ഭടന്മാർ നാലുഭാഗത്തേക്കും കുതിച്ചു. ഈ സമയത്താണ് ഭക്ഷണ സാധനങ്ങൾ വാങ്ങുവാൻ ഏഴ് യുവാക്കളിൽപ്പെട്ട തംലീഖ എന്ന യുവാവ് പതുങ്ങി പതുങ്ങി അങ്ങാടിയിലെത്തിയത്. അങ്ങാടിയിൽ വെച്ച് അദ്ദേഹം എല്ലാ വിവരവും അറിഞ്ഞു. പിന്നീട് ഭക്ഷണ സാധനങ്ങളും വാങ്ങി സൈന്യങ്ങളുടെ കണ്ണു വെട്ടിച്ച് അദ്ദേഹം സഹോദരന്മാരുടെ അടുക്കലെത്തി. നമ്മളെ അന്വേഷിച്ച് നാടുകളുടെ പല ഭാഗത്തും ദഖ്യാനൂസിന്റെ സൈന്യങ്ങൾ തിരച്ചിൽ നടത്തുന്നെന്ന വാർത്ത അദ്ദേഹം അവരോട് പറഞ്ഞു. വിവരങ്ങൾ അറിഞ്ഞ യുവാക്കൾ ആകെ ഭയപ്പെട്ടു. അവർ സ്രഷ്ടാവിനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചു. അങ്ങനെ അല്ലാഹു ആ യുവാക്കളെയും അവരുടെ നായയെയും ഉറക്കിക്കളഞ്ഞു. നിരന്തരമായ തിരച്ചിലിനു ശേഷം ദഖ്യാനൂസിന്റെ സൈന്യങ്ങൾ യുവാക്കൾ ഉറങ്ങിക്കിടക്കുന്ന ഗുഹയുടെ സമീപത്തെത്തി. ഏഴ് യുവാക്കളും അവരുടെ നായയും ഉറങ്ങിക്കിടക്കുന്ന കാഴ്ച അവർ കണ്ടു. തത്സമയം രാജാവിനെ അവർ വിവരം അറിയിച്ചു. ഗുഹയുടെ സമീപത്തെത്തിയ രാജാവ് അവരുടെ സൈന്യങ്ങളോട് കൽപ്പിച്ചു, ഇവർക്കൊരിക്കലും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കാത്ത രീതിയിൽ ഗുഹയ്ക്ക് മുന്നിൽ നിങ്ങൾ ഒരു അടപ്പ് ഇടുക. അതിനകത്ത് നിന്ന് വിശപ്പും ദാഹവും സഹിച്ച് അവർ മരിക്കണം എന്നതായിരുന്നു ആ ദുഷ്ടന്റെ ചിന്ത. അങ്ങനെ അവർ അവന്റെ കൽപ്പന നിറവേറ്റി. എന്നാൽ ദഖ്യാനൂസിന്റെ സൈന്യങ്ങളിൽ സത്യവിശ്വാസം ഉള്ളിൽ മറച്ചുവെച്ചിരുന്ന ബൈദറൂസ് എന്നും റുനാസ് എന്നും പേരുള്ള രണ്ടു വ്യക്തികളുണ്ടായിരുന്നു. ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതിന് മുമ്പ് ഈ യുവാക്കളെ സംബന്ധിച്ച് അല്ലാഹു സത്യവിശ്വാസികൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുമെന്നും അവരുടെ ചരിത്രങ്ങൾ അവർ അറിയണമെന്നുമുള്ള വിശ്വാസത്തോടെ അവർ ഏഴ് ആളുകളുടെയും പേരുകളും ചരിത്രങ്ങളും രണ്ട് പലകകളിൽ എഴുതി രേഖപ്പെടുത്തി. പിന്നീട് ആരുമറിയാതെ അതൊരു ചെമ്പിന്റെ പെട്ടിയിൽ നിക്ഷേപിച്ച് അവരുടെ ഗുഹയുടെ സമീപത്ത് കൊണ്ടുപോയി ഇട്ട് തിരിച്ചു പോന്നു. കാലചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ദഖ്യാനൂസും അവന്റെ ഭരണവുമെല്ലാം കാലയവനികക്കുള്ളിൽ മറഞ്ഞുപോയി. പിന്നീട് രണ്ടര നൂറ്റാണ്ടിനു ശേഷം ബൈദറൂസ് എന്ന ഒരു നല്ല രാജാവ് ഭരണം ഏറ്റെടുത്തു. അദ്ദേഹം ഭരണം ഏറ്റെടുത്തു അറുപത്തെട്ട് വർഷം പിന്നിട്ടു. ആയിടയ്ക്ക് സത്യവിശ്വാസിയും മതഭക്തനുമായ അദ്ദേഹം ചിന്തിക്കുകയുണ്ടായി, എന്റെ പ്രജകളിൽ സത്യവിശ്വാസികളും അല്ലാത്തവരും ഉണ്ട്. പരലോക ജീവിതത്തെക്കുറിച്ച് അല്ലാഹു വ്യക്തമായ ഒരു തെളിവ് നൽകിയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. അദ്ദേഹം അതിനുവേണ്ടി നിഷ്കളങ്കമായി പ്രാർത്ഥിച്ചു. രാജാവിന്റെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിച്ചു.
ആ പ്രദേശത്ത് താമസിച്ചിരുന്ന ആ ഒരു ആട്ടിടയൻ തൻ്റെ ആടുകൾക്ക് വാസസ്ഥലം നിർമ്മിക്കുവാൻ വേണ്ടി ഗുഹാ കവാടത്തിൽ ജനങ്ങൾ പടുത്തുയർത്തിയ എടുപ്പ് പൊളിച്ചെടുത്തു. പിന്നീട് ആ കല്ലുകൾ കൊണ്ടുപോയി അയാൾ ആടുകൾക്ക് വാസസ്ഥലമുണ്ടാക്കി. ഗുഹയിൽ ഉറങ്ങിക്കിടക്കുന്ന യുവാക്കളെ അവൻ കണ്ടിരുന്നില്ല. അങ്ങനെ അവൻ അവിടെ നിന്നും മറഞ്ഞപ്പോൾ ഗുഹയിൽ മുന്നൂറിലധികം വർഷം ഉറങ്ങിക്കിടന്ന യുവാക്കൾ ഞെട്ടിയുണർന്നു. ഉറങ്ങിയപ്പോൾ ഉണ്ടായിരുന്നത് പോലെയല്ലാതെ യാതൊരു വ്യത്യാസവും തങ്ങളുടെ ശരീരത്തിൽ അവർ കണ്ടില്ല. പതിവ് പോലെ തംലീഖ ഭക്ഷണങ്ങൾ വാങ്ങുവാൻ വേണ്ടി പതുക്കെ പതുക്കെ പട്ടണത്തിലേക്ക് നീങ്ങി. ദഖിയാനൂസിൻ്റെ സൈന്യങ്ങൾ എവിടെയെങ്കിലും പതുങ്ങിയിരിക്കുന്നുണ്ടോ എന്ന ഭയം അദ്ദേഹത്തെ പിടികൂടി. പട്ടണത്തിലെത്തിയ അയാൾ ആകെ അത്ഭുതപ്പെട്ടുപോയി. പട്ടണമാകെ മാറിയിരിക്കുന്നു, ആരെയും തിരിച്ചറിയുന്നില്ല. മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ നാമം പല ഭാഗത്തു നിന്നും കേൾക്കുന്നു. രണ്ടും കൽപ്പിച്ച് അദ്ദേഹം ഒരു കടയുടെ അകത്തേക്ക് കയറി. പിന്നീട് ആഹാര സാധനങ്ങൾ വാങ്ങി തൻ്റെ കയ്യിലുണ്ടായിരുന്ന നാണയങ്ങൾ കടക്കാരന് നൽകി. ആ നാണയങ്ങൾ കണ്ട് കടക്കാരൻ അതിൽ വിസ്മയത്തോടെ നോക്കി. എന്നിട്ട് ചോദിച്ചു, ഇത് വളരെ പണ്ടുള്ള ദഖിയാനൂസ് രാജാവിൻ്റെ കാലത്തുള്ള നാണയങ്ങളാണല്ലോ, ഇത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? അയാളുടെ ഉറക്കെയുള്ള ചോദ്യം കേട്ട് അവിടെ ജനങ്ങൾ തടിച്ചുകൂടി. അവസാനം തംലീഖയെ രാജാവിൻ്റെ മുമ്പിൽ ഹാജരാക്കി. രാജാവ് അദ്ദേഹത്തോട് വിവരങ്ങൾ ചോദിച്ചു. തത്സമയം അദ്ദേഹം തൻ്റെയും തൻ്റെ സഹോദരന്മാരുടെയും ചരിത്രം രാജാവിന് വിവരിച്ചു കൊടുത്തു. ചരിത്രം കേട്ട രാജാവ് വിസ്മയചിത്തനായി നിന്നു. പിന്നീട് യാഥാർത്ഥ്യം അറിയുവാൻ തൻ്റെ സൈന്യങ്ങളടക്കം ഒരു വലിയ ജനാവലിയെ അദ്ദേഹം ഗുഹാമുഖത്തേക്ക് അയച്ചു. അവിടെ എത്തിയ ഉടനെ തംലീഖ ഗുഹയ്ക്കകത്ത് കയറി. പിന്നീട് തൻ്റെ സഹോദരന്മാരോട് അദ്ദേഹം വിവരങ്ങൾ പറഞ്ഞു. അല്പസമയം കഴിഞ്ഞ് ജനങ്ങൾ അത്ഭുതപ്പെട്ടുപോയി. അതാ ഒരു ചെമ്പിൻ്റെ പെട്ടി. അവർ അത് തുറന്നു നോക്കുമ്പോൾ തത്സമയം ഗുഹാവാസികളുടെ പേരും ചരിത്രങ്ങളും എഴുതി രേഖപ്പെടുത്തിവെച്ച മരക്കഷ്ണങ്ങൾ അവർക്ക് കിട്ടി. അവർ അത് വായിച്ചു. പിന്നീട് രാജാവിന് വിവരം ധരിപ്പിച്ചു. വിവരങ്ങൾ അറിഞ്ഞ രാജാവ് വളരെ സന്തോഷിച്ചു. ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ദൃഷ്ടാന്തം അള്ളാഹു കാണിച്ചു തന്നതിൽ അദ്ദേഹം അള്ളാഹുവിനെ സ്തുതിച്ചു. പിന്നീട് അദ്ദേഹം ഗുഹയുടെ സമീപത്ത് ആഗതനായി. അങ്ങനെ അദ്ദേഹം ഗുഹയിൽ കടന്ന് അവരെ മുഴുവനും ആലിംഗനം ചെയ്തു. അവരെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നീട് അവർ അവരുടെ സ്ഥാനങ്ങളിൽ പോയി കിടന്നു. അങ്ങനെ അവിടെ തന്നെ മരിച്ചു വീഴുകയും ചെയ്തു. ഉടനെ അവരുടെ ശരീരങ്ങൾ സ്വർണത്തിനാലുള്ള പെട്ടികൾ പണി കഴിപ്പിച്ച് അവകളിൽ മറവു ചെയ്യുവാൻ രാജാവ് കൽപ്പിക്കുകയാണ്. എന്നാൽ അന്ന് രാത്രി അയാൾ സ്വപ്നത്തിൽ ആ യുവാക്കൾ പറയുന്നതായി കണ്ടു, ഞങ്ങൾ സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ സൃഷ്ടിക്കപ്പെട്ടവരല്ല, മറിച്ച് മണ്ണ് കൊണ്ട് മണ്ണ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതിനാൽ അവസാന കാലം വരെ മണ്ണിൽ കഴി കഴിയലിനെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു. തത്സമയം രാജാവ് അതിൽ നിന്നും പിന്മാറുകയും അതിനുശേഷം ഗുഹാ കവാടത്തിന് സമീപം ഒരു പള്ളി പണിയാനും വർഷത്തിൽ ഒരിക്കൽ എല്ലാവരും ഒരുമിച്ചുകൂടി അവിടെ ഒരു സുദിനമായി ആഘോഷിക്കുവാനും രാജാവ് കൽപ്പന കൊടുത്തു.
ആധികാരികമായ തെളിവുകളിലൂടെ ഈ ചരിത്രം ഇവിടെ ചുരുക്കുന്നു. വീണ്ടും കേൾക്കാം.